ഇതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം ഇത് തന്നെയാണെന്നുള്ളത്. തയ്യൽ, കൂൺകൃഷി, ബേക്കറി ഏറ്റെടുക്കാനും സംരക്ഷിക്കാനും ആരും ഇല്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ കാരണം ചൂഷണത്തിന് വിധേയമാകാൻ സാധ്യതയുള്ളവരാണ്. നമ്മൾ ഒരു പ്രതിഫലവും നമുക്ക് തിരിച്ച് പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇവിടെയുള്ളവർക്കെല്ലാം ഭക്ഷണം അവിടെ നിന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഇങ്ങനെ സംഭവത്തിൽ ചെന്ന് പെട്ടുപോയെന്ന് അവരറിഞ്ഞു.
ഇങ്ങനെ വലിച്ചെടുക്കുക, ഇത്
ആശയം എൻ്റെ ഒരു വലിയ സ്വപ്നം എൻ്റെ മനസ്സിലുണ്ട്.
നാടിനെ സേവിക്കുന്നതിനൊപ്പം ഒരുപാട് പേർക്ക് ജീവിതത്തിന് വെളിച്ചമാവുകയാണ് കാക്കിക്കുള്ളിലെ ഈ നല്ല മനസ്സിനുടമ. കേരള പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ചവറ സ്വദേശി ശ്രീകുമാറാണ് യഥാർത്ഥ ജനകീയ പോലീസായി മാതൃകയാകുന്നത്. മദർഹുഡ് ചാരിറ്റബിൾ മിഷൻ എന്ന സംഘടനയുടെ കീഴിലാണ് അനേകം സ്ത്രീകൾക്കും കുട്ടികൾക്കും നിരവധി സൗജന്യ തൊഴിൽ പരിശീലനം നൽകി ജീവിതയാത്രയിൽ വഴികാട്ടിയാകുന്നത്. ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട് അനാഥമായ ചിലർക്ക് ആഹാരവും താമസ സൗകര്യവും നൽകി സംരക്ഷണവും ശ്രീകുമാർ ഒരുക്കുന്നുണ്ട്. പോലീസ് എന്ന് കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങളുടെ മനസ്സിലെ ചിത്രത്തിന് അത്ര തന്നെ നിറമില്ലെങ്കിലും ശ്രീകുമാറിനെ പോലുള്ള ഉദ്യോഗസ്ഥർ അതൊക്കെ തിരുത്തി നിറം ചാർത്തുകയാണ്.
ജൻ ശിക്ഷൻ സംസ്ഥാൻ എന്ന ഒരു പ്രോജക്റ്റുണ്ട്. അപ്പോൾ അത് ഔപചാരിക വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാകാതെ പോയ ഗ്രാമീണ മേഖലയിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് തൊഴിൽ പരിശീലനത്തിലൂടെ അവിടെ സ്വയം പര്യാപ്തമാക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ നമ്മുടെ ഈ സ്ഥാപനത്തിൽ അതിനാവശ്യമായ പരിശീലനത്തിനുള്ള സൗകര്യങ്ങളെല്ലാം സജ്ജീകരിച്ച് നൽകുക എന്ന എന്ന ഉത്തരവാദിത്തമാണ് ഞാൻ ചെയ്യുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ് ഡയറക്റ്റ് ഫാക്കൽറ്റി സപ്പോർട്ടും എല്ലാം മറ്റു കാര്യങ്ങളെല്ലാം തരും. ഇവിടെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ, കമ്പ്യൂട്ടർ, ബേക്കറി, കൂൺകൃഷി ഇങ്ങനെ വിവിധങ്ങളായ കോഴ്സുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന തയ്യൽ, ബ്യൂട്ടീഷ്യൻ, കമ്പ്യൂട്ടർ എന്നുള്ള കോഴ്സുകളാണ്. ഇവിടെ അകത്താണ് തയ്യലിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നത്.
അത് കാണിക്കാം സാറേ. സാറേ സാറേ
തയ്യലിൻ്റെ പുതിയൊരു ബാച്ചിൻ്റെ ക്ലാസ്സാണ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഇതൊരു പുതിയ ബാച്ചാണല്ലേ?
അതെ,
ഇവിടെ ഇപ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികളൊക്കെ എങ്ങനെയാണ് അവിടെ വരുന്നത് എങ്ങനെയാണ്?
നമ്മൾ പത്രത്തിൽ നമ്മൾ ഈ ഇത്തരത്തിൽ തൊഴിൽ പരിശീലനത്തിന് നൈപുണ്യ പരിശീലനത്തിന് താല്പര്യമുള്ളവരുടെ അപേക്ഷിക്കാൻ വേണ്ടി അപേക്ഷ ക്ഷണിക്കുന്നു. പത്രത്തിലും മറ്റ് ചാനലിലെല്ലാം കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന അപേക്ഷകർ തികച്ചും സൗജന്യമായിട്ട് ഒരു രൂപ രജിസ്ട്രേഷൻ ഫീസ് പോലും വാങ്ങാതെയാണ് അവർക്കൂടെ പരിശീലനം കൊടുക്കുന്നത്. ഇത് ഇപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലാസ് മാർച്ചിൽ തീരും. ഒരു നാല് മാസത്തോളം അവരുടെ പ്രോഗ്രാം ഉണ്ടാവും. അത് കേന്ദ്ര ഗവൺമെൻറ് ഡയറക്റ്റ് എക്സാം കണ്ടക്ട് ചെയ്ത് അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ് നടക്കുന്നത്.
അതായത് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയാണ്.
അംഗീകൃത സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കോഴ്സുകളാണ്. എൻ സി വി ടിയുടെ പോലെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകളാണ് ഈ തൊഴിൽ പരിശീലനത്തിലൂടെ അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഗ്രാമീണ മേഖലയിൽ സ്ത്രീകളെ ശക്തിപ്പെടുത്തുക, സ്ത്രീജനങ്ങളെ ശക്തിപ്പെടുത്തുക, കുടുംബിനികളെ ശക്തിപ്പെടുത്തുക, അതിലൂടെ കുടുംബത്തിൻ്റെ സമാധാനവും സാമ്പത്തിക സുരക്ഷിതത്വവും സമൂഹത്തിൻ്റെ സമൂഹത്തിൽ അവർ അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യാൻ പറ്റുന്ന ആ സംഭാവനകൾ അതുവഴി രാഷ്ട്രത്തിനോട് ക്ഷേമകരമാകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ്.
അങ്ങനെ.
അതിൻ്റെ ചെറിയ പങ്ക് നമുക്ക് വഹിക്കാൻ കഴിയുന്ന ചെറിയ പങ്ക് നിർവഹിച്ചു പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എപ്പോഴും മെഷീൻ എങ്ങോട്ടാണ് ബാലൻസ് ചെയ്യേണ്ടത്? ചവിട്ടുകയും കൂടെ ചെയ്യണം. അപ്പോഴാണ് മെഷീൻ കറങ്ങുന്നത്. തുടക്കത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത സമയത്ത് ഇത് കറങ്ങാനുള്ള
എന്റെ കാല് കണ്ടോ? നോ!
ബാറുണ്ട്, അത് നീഡിൽ ബാർ എന്ന് പറയും കേട്ടോ. ഒരു ദണ്ട്, അതിനെ നീഡിൽ ബാർ എന്ന് പറയും. അതേപോലെ.
ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് ഊരിയെടുക്കാം. ദാ ഈ ഓപ്പോസിറ്റ് രണ്ട് വിരലുകള് ക്രോസ് ചെയ്തെടുക്കുക കണ്ടോ? എടു വലിച്ചെടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഇനി സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു ഒരു ആത്മവിശ്വാസം ഉണ്ട്.
നമ്മൾ ഇതോടൊപ്പം പറഞ്ഞാൽ ഇവിടെ എക്സൈസിൻ്റെ വിമുക്തി മിഷൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ഒന്ന് കാണാം, ജസ്റ്റ് ഒന്ന് കാണാം. ഇത് കൊല്ലം ജില്ലയിലെ എക്സൈസിൻ്റെ വിമുക്തി മിഷൻ്റെ നേതൃത്വത്തിൽ അവർ ഈ തീരദേശ മേഖലയിലുള്ള യുവതി യുവാക്കൾ ലഹരിക്ക് അടിമപ്പെട്ട് പോകുന്ന വളരെ ആശങ്കാജനമായൊരു സാഹചര്യം ഉണ്ടെന്നുള്ള ആ ഒരു കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരദേശ മേഖലയിൽ കുട്ടികൾക്ക് അവർക്ക് സായാഹ്നങ്ങളിലൊക്കെ ഒന്ന് പരിശീലിക്കാനുള്ള കായിക പരിശീലനം, ആ ഫിറ്റ്നസ് ഉണ്ട്, കായിക പരിശീലനത്തിലൂടെ അവരെ ഈ ലഹരിയിൽ നിന്ന് അകറ്റി നിർത്തുക.
ഫിറ്റ്നസ് ലൈഫ്.
അപ്പോൾ അവർക്ക് അവരെ നല്ലൊരു യുവതലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് എക്സൈസ് മിഷൻ്റെ എക്സൈസ് വിമുക്തി മിഷൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അവർ തന്നെയാണ് ഈ എക്യുപ്മെൻറ്റ്സൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് സപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പോരാ, നമുക്ക് കുറേ കൂടെ സാധനങ്ങൾ.
സാർ, ഇത് ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമാണ്?
ഇത് രണ്ട് വർഷത്തോളമായിട്ട് ഇവിടെ ഇങ്ങനെ പ്രവർത്തനം നടക്കുന്നു.
എങ്ങനെയാണ് ഇത് വന്നതിന് ശേഷമുള്ള ഇവിടുത്തെ ഒരു ഒരു തലമുറയുടെയൊക്കെ ഒരു മാറ്റം എന്താണ്?
കുട്ടികൾ ഒത്തിരി ഒട്ടനവധി കുട്ടികൾ വൈകുന്നേരം സായാഹ്നങ്ങളൊക്കെ അവർ ഫ്രീ ആവുന്ന സമയങ്ങളിൽ സ്കൂളിലും കോളേജിലൊക്കെ പോയിട്ട് വന്ന് ഫ്രീ ആവുന്ന സമയങ്ങളിൽ അവർക്ക് ശരിക്കും ഒരു കായിക പരിശീലനത്തിനുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ശ്രദ്ധ നമുക്ക് ഇതിലേക്ക് ആകർഷിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റ് ലഹരിയുടെ ആ നീരാളിപ്പിടുത്തത്തിലേക്ക് പോകുന്നതിൽ നിന്ന് അവരെ നമുക്ക് മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതിന് നല്ല നല്ല റെസ്പോൺസ് ഉണ്ട്.
അതാണ്
കുട്ടികൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. സ്കൂൾ ടൈമൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ഇവിടെ വന്ന് പരിശീലനം നേടി പോകുന്നുണ്ട്. അത് തീർച്ചയായും സൗജന്യമായിട്ടാണ്. ഏത് സമയത്തും അവർക്ക് വരാം. നമ്മളിവിടെ എല്ലാ സമയത്തും ഓപ്പണാണ്.
അവരുടെ സമയം പോലെ പകലോ വൈകുന്നേരത്തോ രാവിലെ.
അവരുടെ അവരുടെ സമയം പോലെ ഏത് സമയത്ത് വന്നാലും നമ്മളിവിടെ ഓപ്പണാണ്.
അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു ആശയം സാറിലേക്ക് വന്നത് എങ്ങനെയാണ്?
നമ്മളെ രൂപപ്പെടുന്നതിൽ നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ ജീവിതാനുഭവങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നമുക്ക് ഓരോ പോലീസ് ഉദ്യോഗസ്ഥർക്കും സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ജനങ്ങളുമായി ഇടപഴകേണ്ട, നേരിട്ട് ഇടപഴകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് ഹാൻഡ് നോളജ് എന്ന് പറഞ്ഞാൽ ആ സമൂഹത്തിൻ്റെ പൾസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ വളരെ ആശങ്കയോടെ നമ്മൾ വീക്ഷിക്കുകയും പരിഹാരം ഉണ്ടാകേണ്ടതുമായ വിഷയമെന്ന് പറഞ്ഞാൽ ലഹരി വസ്തുക്കളുടെ വ്യാപനമാണ്. അപ്പോൾ അത് വല്ലാതെ നമ്മുടെ സമൂഹത്തിൽ വളരെ അപകടകരമായ രൂപത്തിലത് ബാധിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തുന്ന പരാതികളിൽ ബഹുഭൂരിപക്ഷവും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികവും ലഹരി വസ്തുക്കളുടെ സ്വാധീനത്താൽ ഉണ്ടാകാവുന്ന ഇഷ്യൂസാണ് ഉണ്ടാകുന്നത്, ഗാർഹിക വിഷയങ്ങളായാലും മറ്റു പ്രശ്നങ്ങളായാലും. കാരണം ലഹരി ഉപയോഗിക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തെയും കാണുന്നത് മറ്റൊരു രീതിയിലാണ്. അയാൾക്ക് ഇപ്പോൾ ഒരു ക്ഷമിക്കാനോ പൊറുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ വിവേകപൂർവ്വം ചിന്തിക്കാനുള്ളൊരു സാവകാശമോ അല്ലെങ്കിൽ അതിനുള്ള മനസ്സാന്നിധ്യം ഉണ്ടാകത്തില്ല. അപ്പോൾ അതാണ് പല വിഷയങ്ങൾക്കും കാരണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ആലോചിക്കുന്നതും പ്രവർത്തനം തുടങ്ങുന്നതും ഒരു ലഹരി വിമോചന ചികിത്സാ പുനരധിവാസ കേന്ദ്രം എന്ന നിലയ്ക്കാണ്. അപ്പോൾ അത്തരത്തിലെ ഒരു സ്ഥാപനം എന്ന നിലയ്ക്കാണ് ഞാനിവിടെ ഒരു മദർഹുഡ് ചാരിറ്റി മിഷൻ എന്നൊരു ഒരു സ്ഥാപനവും അതിനോടനുബന്ധിച്ച് ബിൽഡിങ്ങും എല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം ഇത് തന്നെയാണെന്നുള്ള തോന്നലാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഞാനൊരു സ്ഥാപനം എന്ന നിലയ്ക്ക് തുടങ്ങാൻ ആലോചിച്ചു. അപ്പോൾ ഒരു സ്ഥാപനം ആയിട്ട് ചികിത്സ നൽകുന്നൊരു സ്ഥാപനമായിട്ട് അല്ലെങ്കിൽ പുനരധിവസിപ്പിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് തുടങ്ങുന്നതിന് വലിയ ചിലവും ഒരുപാട് സംവിധാനങ്ങളും ആവശ്യമുണ്ടായതുകൊണ്ട് നമ്മളിവിടെ അതിൻ്റെ കൗൺസിലിംഗ് മാത്രമാണ് കൊടുക്കുന്നത്.
അതെന്നായോ സാർ? എത്ര വർഷം?
രണ്ടായിരത്തി പതിനഞ്ചിലാണ്.
പതിനഞ്ച്.
അപ്പോൾ അതിൻ്റെ കൗൺസിലിങ്ങിന് ശേഷം നമ്മളിപ്പോൾ വിമുക്തി മിഷനുമായിട്ട് സഹകരിച്ചിട്ട് നമ്മുടെ ജില്ലയിൽ നെടുങ്കോലം താലൂക്ക് ആശുപത്രിയിൽ വിമുക്തിയുടെ ഒരു സെൻ്ററുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ ആൾക്കാരെ ഡയറക്റ്റ് ഒത്തിരി പേരെ നമ്മൾ അതിലേക്ക് അവിടേക്ക് ഡയറക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അത് കോവിഡ് സമയമായപ്പം കോവിഡിന് മുമ്പ് തന്നെ നമ്മളുടെ ക്ലാസ്സുകൾ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് സൗജന്യമായിട്ട് ഒത്തിരി ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ജൻശിക്ഷൻ സംസ്ഥാനം എന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രോജക്റ്റ് നടക്കുന്നതായിട്ട് അറിയുന്നത്. അങ്ങനെ ആ പ്രോജക്റ്റുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് സൗജന്യ തൊഴിൽ പരിശീലനം എന്നുള്ളൊരു രീതിയിലേക്ക് വരികയും അതിനകത്ത് ബ്യൂട്ടീഷ്യൻ, കമ്പ്യൂട്ടർ, തയ്യൽ, കൂൺകൃഷി, ബേക്കറി മുതലായ ഒട്ടനവധി കോഴ്സുകൾ നമ്മൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇവിടെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിൽ ആയിരത്തോളം പേര്, ആയിരത്തിലധികം പേര് നമ്മളിവിടെ നിന്ന് പഠിപ്പിച്ച് അവരെ പ്രാപ്തരാക്കി സ്വയം പര്യാപ്തരുടെ തലത്തിലേക്ക് എത്തുന്ന രൂപത്തിലാക്കി നമ്മൾ വിട്ടിട്ടുണ്ട്. ചിൽഡ്രൻസ് ഹോമിൽ അവരുടെ അനാഥത്വം കൊണ്ട് ചിൽഡ്രൻസ് ഹോമിൽ അകപ്പെട്ടു പോകുന്ന കുട്ടികൾ, ബോയ്സ് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കി കഴിയുമ്പോൾ അവരെ അവിടെ നിന്ന് പുറത്തേക്ക് വിടുകയാണ്.
പതിനെട്ട് വയസ്സ് വരെ നമുക്ക് അവിടെ കിട്ടാൻ പറ്റും.
പതിനെട്ട് വയസ്സ് വരെ മാത്രമേ ചിൽഡ്രൻസ് ഹോമിൽ അവർക്ക് അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന കൊടുക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഗേൾസിന് വേണ്ടിയിട്ടാണെങ്കിൽ ധാരാളം ആഫ്റ്റർ കെയർ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ ബോയ്സിനെ നമ്മൾ മറ്റൊരു സ്ഥാപനത്തിലേക്ക് ആക്കാൻ പറ്റുന്നില്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ അവർക്ക് സ്വന്തം നിലയ്ക്ക് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഒരു ശേഷിയില്ലാത്തൊരവസ്ഥയിലാണ് അവർ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ എത്തിച്ചേരുന്നത് അത് സമൂഹത്തിൻ്റെ ശരിയായ ഒരു തലങ്ങളിലേക്കൊന്നും എത്തിച്ചേരുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് മുൻകാലങ്ങളിലുണ്ടായിരുന്ന C W C chairman Antony sir, പിന്നെ ഇപ്പം നിലവിലുള്ള സനൽ വെള്ളിമൺ സാറ്, അങ്ങനെ ആ സി ഡബ്ല്യു സിയുടെ ചെയർമാൻമാരുമായിട്ട് നമ്മൾ അവരോട്ടുള്ള ഒരു ഇതിൻ്റെ ആശയവിനിമയം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് പതിനെട്ട് വയസ്സ് പൂർത്തിയായി പുറത്തേക്ക് പോകുന്ന കുട്ടികളിൽ ഏറ്റെടുക്കാനും സംരക്ഷിക്കാനും ആരും ഇല്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരെ നമ്മൾ ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ അങ്ങനെ പത്ത് പന്ത്രണ്ട് കുട്ടികൾ നമ്മളിവിടെ കൊണ്ടുവന്ന് നിർത്തി അവരെ മറ്റ് കോഴ്സുകൾ, തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിപ്പിച്ചു, അവരെ സ്വയം പര്യാപ്തമാക്കി നമ്മൾ പല ഭാഗങ്ങളിലേക്കും വിട്ടിട്ടുണ്ട്. നമ്മൾ കാണാത്ത വശങ്ങളിലേക്കൊക്കെ പോകുന്ന, കാരണം ചൂഷണത്തിന് വിധേയമാകാൻ സാധ്യതയുള്ളവരാണ് ഇവരെ. ആ പ്രായത്തിൽ പതിനെട്ട് വയസ്സായ പ്രായത്തിൽ സ്വയം പര്യാപ്തമല്ലാതെ ഒരു തൊഴിലറിയില്ല. അവർ ചിലപ്പോൾ സഹായം, അവർക്ക് സഹായഹസ്തങ്ങൾ കിട്ടുന്നത് ചിലപ്പോൾ സമൂഹത്തിൻ്റെ ഇരുണ്ട ഭാഗങ്ങളിൽ നിന്നായിരിക്കാം. എനിക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് മക്കളാണ്. ആ രണ്ട് കുട്ടികളെ സംരക്ഷിക്കാൻ അതിനേക്കാൾ അല്പം കൂടെ സൗകര്യങ്ങൾ എനിക്ക് നിലവിൽ ലഭ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സൗകര്യങ്ങൾ അത് അർഹതയുള്ള മറ്റു കുട്ടികൾക്ക് കിട്ടണമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമ്മളെ കൊണ്ടു നടക്കുന്ന, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു വലിയ ചാരിതാർത്ഥ്യമാണ്.
സ്ഥല സൗകര്യം വേണം, ബിൽഡിംഗ് വേണം. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ സാറ് തെരഞ്ഞെടുത്തത്?
സ്ഥല സൗകര്യം ഇത് എൻ്റെ കുടുംബോഹരി കിട്ടിയ സ്ഥലമാണ്. എനിക്കൊരു അമ്പത് സെൻറ്റാണ് എൻ്റെ മാതാ മാതാപിതാക്കൾ എനിക്ക്
ഇവിടെ ഇങ്ങനെ ഒരു ഇതൊക്കെ ബിൽഡിംഗ് ഒക്കെ ചെയ്ത്
ഇത് ഈ ബിൽഡിംഗ് എല്ലാം നമ്മൾ ഇതിനകത്തെല്ലാം ലോൺ, വല്ല വലിയ ഭാരിച്ച ബാങ്ക് ബാങ്ക് ലോണും എല്ലാം ഞാൻ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്.
സാറ് വന്നപ്പോൾ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നല്ലോ ഇതിനകത്തൊക്കെ ചില കാര്യങ്ങൾ.
ആ ഇപ്പോൾ ഈ ബാധ്യതകൾ നമ്മുടെ ദൈനംദിന നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ മാസ വരുമാനത്തിൽ നിന്ന് ഈ ബാധ്യത ഒന്നും തീർന്നു പോകുന്നില്ല. എന്നാൽ ഒരു വശത്ത് അത് അധികരിക്കുന്ന ഒരു ഒരു സാഹചര്യം, അധികരിച്ചു പോകുന്നൊരു സാഹചര്യമാണുള്ളത്.
തീർച്ചയായിട്ടും
പക്ഷെ എന്നാൽ അതിന് നമുക്ക് ഭയമില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള റിസോഴ്സ് ഉപയോഗിച്ച് നമ്മൾ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പം നിലവിലത് മാനേജബിൾ ആണ്. അല്ല, നമുക്ക് സാധ്യമായ, നമുക്കിപ്പോൾ കുറേ സ്പേസ് അവൈലബിൾ ആണ്. അപ്പോൾ സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുക. കാരണം ഇപ്പം തയ്യൽ മാത്രം പഠിപ്പിച്ച് എല്ലാവരും തയ്യൽക്കാരാക്കിയിട്ട് കാര്യമില്ല. തൊഴിൽ തന്നെ വൈവിധ്യമാർന്ന മേഖലകളുണ്ട്. അപ്പോൾ വൈവിധ്യമാർന്ന തൊഴിൽ മേഖലയിൽ മേഖലകളിൽ പരിശീലനം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് സാധ്യമായ എല്ലാ കോഴ്സുകളും. ഒരു സമയത്ത് നമ്മൾ അഞ്ച് കോഴ്സ് വരെയൊക്കെ നടത്തിയിട്ടുണ്ട് ഇവിടെ. ഒരേ സമയം തന്നെ അഞ്ച് കോഴ്സുകൾ വരെ.
സാർ നേരത്തെ പറഞ്ഞു ഈ ബേക്കറിയുടെ അതിനൊക്കെ ഒരു പരിമിതി ഉണ്ടല്ലേ ബേക്കറി?
അതെ അതെ, ബേക്കറികൾ, ബേക്കറി കോഴ്സ്, കൂൺ കൃഷി, ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ, ബിൽഡിങ്, ഇങ്ങനെയുള്ള കോഴ്സൊക്കെ നടത്തുമ്പോൾ നമ്മൾ കുറേ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാവണം. അപ്പോൾ ബേക്കറിയുടെ കോഴ്സ് നടത്തണമെങ്കിൽ നമ്മൾക്കൊരു ബോർമയുടെ സംവിധാനം വേണം. ഓവനിലൊന്നും അത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ബോർമ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു കോഴ്സ് നടത്താൻ വേണ്ടി ബോർമ സെറ്റ് ചെയ്യാൻ പറ്റില്ല. അതൊന്നും നമുക്ക് അത്രയൊന്നും ഫിനാൻഷ്യലി നമുക്ക് കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സുഹൃത്തുക്കളുടെയൊക്കെ ബേക്കറികളെ ആശ്രയിച്ച് അവിടെ ആ ബോർമ കുറച്ച് സമയത്തേക്ക് നമ്മൾ അവർക്ക് അവരിൽ നിന്ന് നമ്മൾ വാങ്ങി ആ ഒരു ദിവസത്തേക്കൊക്കെ നമ്മൾ അവരോട് അവതായൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെയുള്ള സൗകര്യപ്പെടുത്തിയാണ് നമ്മൾ ആ കോഴ്സൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളതിനകത്ത് എന്ത് റിസ്ക് നമ്മളിത് പൂർത്തീകരിക്കാൻ വേണ്ടി, ഫലപ്രാപ്തിയിലെത്തിക്കാൻ വേണ്ടി എന്ത് റിസ്ക്കും നമ്മൾ എടുക്കാൻ തയ്യാറാണ്. അതിന് നമ്മൾ അതിന് അങ്ങനെ തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏറ്റവും അച്ചടക്കത്തോടും ചിട്ടയോടും കൂടി ഫലപ്രാപ്തിയിലെത്തുന്ന രൂപത്തിൽ തന്നെയാണ് ഇത് നടത്തുന്നത്.
ഉത്തരവാദിത്തമുള്ള ഒരു ജോലി ഇരിക്കുന്ന ഒരാൾ കൂടിയാണ്. ഈ ജോലിക്കിടയിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സമയം കണ്ടെത്തുന്നതൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപജീവന മാർഗം, നമ്മളെ നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ ഔദ്യോഗികമായ കൃത്യനിർവഹണം എന്ന് പറഞ്ഞാൽ അതിലൊരു വീഴ്ചയും വരുത്താൻ കഴിയുകയില്ല. അപ്പോൾ അത് അതിന് ഉള്ള നമുക്കിപ്പോൾ രാവിലെ പോകുന്നതിന് മുമ്പ് ഒരല്പസമയം രാവിലെ ഇച്ചിരി നേരത്തെ ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒക്കെ എത്തി നമുക്ക് ആ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പോകാം. ഉച്ച സമയത്ത് നമുക്ക് ഇച്ചിരി ഫ്രീ ആയിട്ട് കിട്ടുന്നെങ്കിൽ ആ സമയം നമുക്ക് വിനിയോഗിക്കാം, വൈകുന്നേരങ്ങളിൽ വിനിയോഗിക്കാം. അങ്ങനെ നമ്മുടെ ജോലിയോടൊപ്പം തന്നെ നമ്മൾ അത് ഇത്തിരി കൂടെ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തു പോകാൻ സാധിക്കുമെന്നുള്ള ഉള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇല്ല, നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഒഫീഷ്യലായ ജോലി എന്ന് പറഞ്ഞാൽ നമ്മളതിൽ ഒരു നമുക്ക് ഒരു മാസ വരുമാനം, നമുക്ക് നമ്മുടെ ഉപജീവനത്തിനായി നമ്മളൊരു വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നതാണ് നമ്മുടെ തൊഴിലെന്ന് പറയുന്നത്.
എങ്ങനെയാണ്
എല്ലാവരും ചെയ്യുന്നത് അതിൽ ഇൻവോൾവായി ചെയ്യുന്നവരുണ്ട്, ഇൻവോൾവ് ആകാത്തവരുണ്ട്. ഞാൻ എൻ്റെ തൊഴിൽ ഇൻവോൾവായി തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ അതിനുപരിയായിട്ട് നമ്മൾ ഒരു പ്രതിഫലവും നമുക്ക് തിരിച്ച് പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അത് അതും കൂടെ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് എന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായാൽ പോലും നമ്മൾ മുന്നോട്ട് പോകുന്നതിൻ്റെ നമുക്കുള്ള ഊർജ്ജമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രതിഫലം പ്രതീക്ഷിക്കാതെ, പ്രതിഫലേച്ഛയില്ലാതെ നമ്മൾ ചെയ്യുന്ന ഈ തൊഴിൽ തന്നെയാണ്, ഈ ജോലികൾ തന്നെയാണ്.
എങ്ങനെയാണ് സാർ കൂടെ ജോലി ചെയ്യുന്നവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? അവർക്കൊക്കെ അറിയാമോ?
തീർച്ചയായിട്ടും ഞാൻ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ പോലീസ് അസോസിയേഷൻ അസോസിയേഷൻ്റെ വലിയൊരു സപ്പോർട്ട് എനിക്കുണ്ട്. എൻ്റെ സഹപ്രവർത്തകരെല്ലാം ഞങ്ങളുടെ, ഞാനിപ്പോൾ സ്റ്റേറ്റ് ഞാൻ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്.
എല്ലാവർക്കും അഭിമാനമാണ്, എല്ലാവർക്കും അറിയാമല്ലോ കാര്യങ്ങളൊക്കെ അല്ലേ?
അപ്പോൾ എൻ്റെ ഞങ്ങളുടെ മേലുദ്യോഗസ്ഥർ D S P, C I, S I ഇങ്ങനെയുള്ള ഒരു എൻ്റെ കുറേ മേലുദ്യോഗസ്ഥർ ഞങ്ങളുടെ ഓഫീസിൽ തന്നെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരെല്ലാവരും വളരെ സപ്പോർട്ടാണ്. അവർ എൻ്റെ ജോലിക്ക് ഞാൻ വീഴ്ച വരുത്താറില്ല. കൃത്യമായി എന്നെ ഏൽപ്പിക്കുന്ന ജോലി ഞാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് കൊണ്ടുപോകുന്നതിനകത്ത് നടത്തി കൊണ്ടുപോകുന്നതിനകത്ത് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. അവർക്കും എന്നെ വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അതൊക്കെ കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഒരുപക്ഷേ കുറച്ച് വിമർശനങ്ങളൊക്കെ ആ ഭാഗത്തുനിന്ന് വന്നിരുന്നെങ്കിൽ, ഒറ്റപ്പെടുത്തലൊക്കെ വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നെങ്കിലൊക്കെ ചിലപ്പോൾ നമ്മൾ ഫിസി മെൻ്റലി നമ്മൾ കുറച്ച് ഡൗൺ ആയി പോകും. ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുള്ള, അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നായാലും അല്ലെ
അതൊരു വലിയൊരു പ്രചോദനമാണ് മുന്നോട്ട് ചെയ്യാനായി.
സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് വളരെ വലിയൊരു ഘടകം തന്നെയാണ്.
കുടുംബത്തിൽ എങ്ങനെ സാറേ? ഫാമിലിയിലെ വൈഫ് ഹൗസ് വൈഫാണ് അല്ലേ?
ആ എൻ്റെ ഭാര്യ ഹൗസ് ഹൗസ് വൈഫ് എന്നിപ്പോൾ പറഞ്ഞുകൂടാന്നാണ്, എങ്കിലും വീട്ടിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിക്കുന്നത് എൻ്റെ വൈഫാണ്.
വലിയ ജോലിയാണല്ലോ.
ആ അതെ, തീർച്ചയായിട്ടും വലിയ ജോലിയാണ്. അതാ
അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴുള്ള ഒരു ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? ഇത് സാറോട് സംസാരിക്കാറുണ്ടോ അങ്ങനെ
തീർച്ചയായിട്ടും വൈഫിൻ്റെ നമ്മുടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ സപ്പോർട്ട്, ഭാര്യയും കുടുംബാംഗങ്ങളും സപ്പോർട്ട് ചെയ്യാതെ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഫിനാൻഷ്യലി ഉണ്ടാകുന്ന ക്രൈസിസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ ഒരു ചെറിയൊരു ഷോക്ക് അല്ലെങ്കിൽ ചെറിയൊരു അംശം അവരും കൂടെ ഏൽക്കുന്നുണ്ട്, അവരും കൂടെ അനുഭവിക്കുന്നുണ്ട്.
എഫക്റ്റ് അവർക്കും അനുഭവിക്കണം?
അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പല സാമ്പത്തിക പരിമിതികളും അവർക്ക് അവർ മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. അതല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെ ഇപ്പോൾ ഒരു ആറേഴ് പേരുണ്ട്. അപ്പോൾ അത് അറിവ് വിവരം നല്ല അതിങ്ങനെ ഫ്ലെക്സിബിളാണ്. ഞാനിപ്പം പ്രത്യേകിച്ച് പെട്ടെന്ന് പോകാനിടമില്ലാതെ ഒരാൾ വന്നാൽ ഇവിടെ നമുക്ക് മുകളിൽ താമസ സൗകര്യം കൊടുക്കാനും ഇവിടെ കോമൺ ആയിട്ടൊരു കിച്ചണും ഉണ്ട്. ഇവിടെയുള്ളവർക്കെല്ലാം ഭക്ഷണം അവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ അത് ആര് വന്നാലും ഡിസേർവിങ് ആണെങ്കിൽ നമ്മൾ അയാൾക്കൊരു താൽക്കാലിക സംരക്ഷണം കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
എന്തായിരുന്നു അവരുടെ അവസ്ഥ? എന്തായിരുന്നു
അത് കിടപ്പ് രോഗികളാണ് ഭാര്യയും ഭർത്താവും. അപ്പോൾ ഏതോ വിധം എൻ്റെ ഫോൺ നമ്പർ കിട്ടി എന്നെ ഇങ്ങനെ നിരന്തരം വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു വർഷത്തോളം അവരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചികിത്സാ സഹായങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. നേരിട്ട് ചെന്ന് കണ്ടപ്പോഴാണ് വീടിൻ്റെ അവസ്ഥ വളരെ മോശമാകുന്നുണ്ട്. അങ്ങനെ വീട് മെയിൻ്റെനൻസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ബാങ്കിൻ്റെ റിക്കവറി വന്നത്. ബാങ്ക് റിക്കവറി വന്നപ്പോൾ അവർ രണ്ടേകാൽ ലക്ഷം രൂപയോളം അടയ്ക്കണമായിരുന്നു. ഞാൻ പിന്നെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടു. P C Vishnunath M L A sir ബാങ്കിൽ ബന്ധപ്പെട്ടു. അങ്ങനെ അവർ ഇൻട്രസ്റ്റ് എല്ലാം വേവ് ചെയ്ത് പ്രിൻസിപ്പൽ എമൗണ്ടിന് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നര ലക്ഷം രൂപ അടയ്ക്കണമായിരുന്നു. അങ്ങനെ പോലീസ് അസോസിയേഷൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ കുറച്ച് പൈസ സഹായിച്ചു. എൻ്റെ വ്യക്തിപരമായി എൻ്റെ ഏറ്റവും അടുത്ത കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ സംഭവത്തിൽ ചെന്ന് പെട്ടുപോയെന്ന് അവരറിഞ്ഞു. അറിഞ്ഞപ്പോൾ അവരൊക്കെ കുറച്ച് സഹായിച്ചു. ഞാനും കൂടെ എൻ്റെ പറ്റുന്ന കോൺട്രിബ്യൂഷൻ ഇട്ടിട്ട് ആ പ്രമാണം അവർക്ക് റിലീസ് ചെയ്ത് കൊടുത്തു. ആ വീട് മെയിൻ്റെനൻസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുന്നിൽ വരുന്ന സാധ്യമായ കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അത് ചെയ്തു പോകുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ.
കാര്യങ്ങളൊക്കെ?
എനിക്ക് ശുദ്ധവായു നമ്മൾ ശ്വസിക്കുന്ന പോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇടപെട്ട് പോവുക എന്നുള്ളത്. അത് ചെയ്യാതെ ജീവിക്കാൻ പ്രയാസമാണ്. ഭാര്യയും ഭർത്താവും അവർ ഒന്നിച്ച് താമസിക്കാനാണ് അവർക്ക് താല്പര്യം. പക്ഷേ അവർ പൂർ ഹോമിലെ സംവിധാനം പറഞ്ഞാൽ പുരുഷന്മാർക്ക് പ്രത്യേകം സ്ത്രീകൾക്ക് പ്രത്യേകം എന്നുള്ള സംവിധാനത്തിലാണ് അവരവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭർത്താവിന് കുറച്ച് പരിചരണം ആവശ്യം കൊണ്ട് ഭാര്യയ്ക്ക് അത് കൊടുക്കാനും കഴിയുന്നില്ല. അപ്പോൾ ഒന്നിച്ച് താമസിക്കാൻ സംവിധാനം വേണം എന്നവർ ദീർഘനാളായിട്ട് അവിടെ വരുന്നവരോടെല്ലാം ആവശ്യപ്പെടുന്നതാണ്. അപ്പം ഞാനും അവിടെ ഒഫീഷ്യലൊരു പർപ്പസിന് പോയതാണ്. അങ്ങനെ ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർക്ക് താമസിക്കാൻ സൗകര്യം വേണമെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ നമ്മൾ കണ്ട അവിടെ കണ്ട ഐക്കായും ഐക്കാടെ ഭാര്യയുണ്ട്. അവർ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. രണ്ട് ഒരു വർഷം മുമ്പ്, ഒരു വർഷത്തോളമായി. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ നമുക്ക് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവരൊരു താമസ സൗകര്യം കൊടുത്തു. ഇവിടെ തന്നെ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു. അവർ ഒന്നിച്ച് സന്തോഷമായിട്ട് കുടുംബ
അവർ ഉള്ള സമയത്ത് അവർ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കട്ടെ.
കുടുംബമായിട്ട് താമസിക്കുന്നു. അല്ല, സാമ്പത്തിക സാമ്പത്തിക വിഷയങ്ങൾ ചിലപ്പോൾ പ്രതിസന്ധികൾ തീർക്കാറുണ്ട്.
സാറിന്റെ ഒരു സ്വപ്നങ്ങളോ അല്ലെങ്കിൽ ആഗ്രഹങ്ങളോ ഒക്കെ.
സാമ്പത്തികം എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് അടിസ്ഥാനപരമായി നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള സമ്പത്തുണ്ടായിരിക്കണം, വിനിയോഗിക്കണേ സമ്പത്ത് വേണം. അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി എൻ്റെ മുന്നിൽ ഇപ്പോൾ അവതരിച്ച് നിൽക്കുന്നത് പറഞ്ഞാൽ ഓട്ടിസം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പരിശീലന കേന്ദ്രം, അതോടൊപ്പം തന്നെ അവരെ പുനരധിവസിപ്പിക്കാനൊരു സ്ഥാപനം എന്നുള്ള ഒരു വലിയൊരു ലക്ഷ്യം, ഒരു ആശയം എൻ്റെ ഒരു വലിയ സ്വപ്നം എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അതിൻ്റെ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ വളരെയധികം സമ്പത്ത് ആവശ്യമുള്ള, മുതൽ മുടക്ക് ആവശ്യമുള്ള ഒരു മേഖലയാണ്. അപ്പോൾ അത് ഞാനത് വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന് ചിലപ്പോൾ ഒരു പക്ഷേ റിട്ടയർമെൻറ്റിന് ശേഷമായിരിക്കാം, ചിലപ്പോൾ എൻ്റെ മകൻ ഏതെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർന്നതിന് ശേഷമായിരിക്കാം. വെയിറ്റ് ചെയ്യുകയാണ്. അത് സമ്പത്തില്ലാത്തതുകൊണ്ട് മാത്രം വെയിറ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു മേഖലയാണത്. അപ്പോൾ അതുപോലെ സാമ്പത്തിക ഘടകങ്ങൾ വലിയ
അതൊരു വിഷയം തന്നെയാണല്ലോ.
വിഷയം തന്നെയാണ്. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ.
എന്തായാലും ആ സാറിന്റെ ആ ഒരു സ്വപ്നം എന്തായാലും സാക്ഷാത്കരിക്കട്ടെ എപ്പോഴായാലും എന്നുള്ളൊരു ആഗ്രഹം കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പം ഈ നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ നന്മ നിറഞ്ഞവൻ ശ്രീകുമാർ എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു. എന്തായാലും സാറിന്റെ ഈ ഇത്തരത്തിലുള്ളൊരു ഉദ്യമത്തിന്, സാറിന്റെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ലാഭേച്ഛയില്ലാതെ ഉള്ള സാറിന്റെ ആ ഒരു തീരുമാനത്തിന് എല്ലാവിധ ആശംസകളുമാണ്.